ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു സഹോദരിയെ നേർക്കുനേരെ എൻ്റെ പള്ളിയിൽ വെച്ച് സംസാരിക്കേണ്ടി വന്നു. ഒരുപാട് സങ്കടവുമായി പരാതി പോലെ സങ്കടം പറഞ്ഞ് തീർക്കാൻ വന്നതാ ആ സഹോദരി. രണ്ടാൺമക്കളും ഒരു പെൺകുട്ടിയുമുള്ള ആ സഹോദരി വന്നത് തരക്കേടില്ലാത്ത തറവാടാണ്, കാണാൻ നല്ല സൗന്ദര്യമുണ്ട്, നാട്ടിലെ പേര് കേട്ട പൈസക്കാരന്റെ ഭാര്യയാണ്. ഇതൊക്കെയുണ്ടായിട്ടും പുറമുള്ള ആളുകൾക്ക് മുൻപിൽ ഓള് ഭാഗ്യവതിയാ എന്നൊക്കെ മറ്റു പലരും പറയുന്നുണ്ടെങ്കിലും ആ സഹോദരി വന്ന് സംസാരിച്ച സംസാരത്തിൽ ഇങ്ങനെയായിരുന്നു അവളുടെ കുടുംബത്തിലുള്ള സമാധാനക്കേട്. ഭർത്താവ് മറ്റുള്ളവരാൽ അറയ്ക്കുന്ന കാഴ്ചകൾ കാണുന്നതിന് അഡിക്റ്റായ ഒരു മനുഷ്യനാ. സ്വന്തം ഭാര്യയോട് ചെയ്യേണ്ടത് അന്യ സ്ത്രീ പുരുഷന്മാർ ചെയ്യുന്നത് കണ്ട് രസിക്കാൻ താല്പര്യമുള്ള ഒരു ബ്ലൂ ഫിലിമിന്റെ അഡിക്റ്റാണ് എൻ്റെ ഭർത്താവ്. മറ്റെല്ലാ കാര്യത്തിലും എൻ്റെ ഭർത്താവിന് കുടുംബക്കാർക്കിടയിൽ, ആ സഹോദരി പറഞ്ഞത് അങ്ങനെ തന്നെയാ, എൻ്റെ കുടുംബത്തിലോ ഭർത്താവിന്റെ കുടുംബത്തിലോ മൂപ്പരെ പറ്റി ചോദിച്ച ഒരാൾ പോലും മോശം പറയൂല, എല്ലാവർക്കും കൊടുക്കും, കൊടുക്കാൻ അദ്ദേഹത്തിന് ഇഷ്ടാ. ഒരു കല്യാണോ അല്ലാത്ത എന്തെങ്കിലും പരിപാടികളോ ഉണ്ടെങ്കിൽ എല്ലാ സ്ഥലത്തും ഓടി നടക്കും. എൻ്റെ കൂട്ടുകാരികളും കുടുംബത്തിലുള്ള പല പെണ്ണുങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനത്തെ ഒരു പിയ്യാപ്ലനെ കിട്ടിയത് എൻ്റെ ഭാഗ്യ എന്നിന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഭർത്താവിനെ പറ്റി എനിക്കുള്ള സങ്കടം, അദ്ദേഹം പലപ്പോഴും ഞാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആ വൃത്തികേട് കാണുന്നതും ഫോണിൽ അത് കൊണ്ടു നടക്കുന്നതും ഞാൻ കണ്ടിട്ടുണ്ട്. അതിനേക്കാളേറെ ഇപ്പൊ എന്നെ ഒരുപാട് സങ്കടപ്പെടുത്തുന്നത് മറ്റേതൊക്കെയോ രാജ്യത്തുള്ള മറ്റേതൊക്കെയോ കുടുംബത്തിലുള്ള പെണ്ണുങ്ങളുമായിട്ട് ചാറ്റിങ്ങും തുടങ്ങിയിട്ടുണ്ട്. ആ പെണ്ണുങ്ങൾ അടുത്തേക്കിന്റെ ഭർത്താവ് പോകുന്നുണ്ട് എന്നെനിക്കില്ല, ഉറപ്പില്ല, അറിയൂല. എന്നാലും അദ്ദേഹത്തിന്റെ ചാറ്റിങ്ങുകളിൽ ചിലത് ഞാൻ കണ്ടു എന്നറിഞ്ഞപ്പോ അതിനെ ന്യായീകരിക്കാൻ വേണ്ടി കളവിന്മേൽ കളവ് പറഞ്ഞ് കളവിന്മേൽ കളവ് പറഞ്ഞ് എൻ്റെ മുൻപിൽ വേഷം കെട്ടുന്ന അയാളെ കാണുമ്പോ, ഈ മനുഷ്യനെയാണല്ലോ റബ്ബെ പെറ്റുമ്മ പോലും ഈ മകനു വേണ്ടിയാണല്ലോ പ്രാർത്ഥിക്കുന്നത്, നാട്ടുകാരൊക്കെ ഈ മനുഷ്യനെ പറ്റിയാണല്ലോ നല്ലത് പറയുന്നത് എന്ന് ചിന്തിക്കുമ്പം എനിക്കിന്റെ നിസ്കാരത്ത് പോലും ഒരു സമാധാനം കിട്ടുന്നില്ല. പലപ്പോഴും ഞാൻ ചിന്തിച്ചു, എന്തുകൊണ്ടാ അയാൾ ഇങ്ങനെ, ഞാനും ശരി അയാളെ മാതിരി ആവട്ടെ, എനിക്ക് പറ്റുന്നില്ല ഉസ്താദെ, ഞാൻ എൻ്റെ മൂന്ന് മക്കളെയും കൂട്ടി ഇപ്പം പടച്ചോനെ സ്നേഹിച്ച് ജീവിക്കുക. എൻ്റെ മക്കളെ കൂടെ ജമാഅത്തായിട്ട് ഞാൻ നമസ്കരിക്കും, എൻ്റെ രണ്ട് മക്കളെ കൊണ്ട് ഞാൻ ഖുർആൻ ഓദിക്കും, ചെറിയ മോക്ക് ഓതിക്കൊടുക്കും.
എൻ്റെ മക്കൾക്കൊരു നല്ല ഉമ്മയായി, എൻ്റെ മക്കൾക്ക് പടച്ച റബ്ബ് തന്ന അനുഗ്രഹീതമായൊരു മാതാവായി ഞാൻ അങ്ങനെ മക്കളെ മുൻപിൽ സന്തോഷത്തോടെ ജീവിക്കുന്നുണ്ടെങ്കിലും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ മനുഷ്യനോടുള്ള വെറുപ്പ് നാളെ പരലോകത്ത് അയാളുടെ മുൻപിൽ, പടച്ചോന്റെ മുൻപിൽ എൻ്റെ ഭർത്താവിനെ നരകത്തിലേക്ക് കൊണ്ടുപോകാൻ ഞാനൊരു കാരണമാകുമോ എന്നെനിക്ക് പേടിയുള്ളതുകൊണ്ട് നിങ്ങളോടൊന്ന് ചോദിക്കാൻ വന്നതാണ്. ഇതൊരു കുടുംബത്തിന്റെ അവസ്ഥയല്ല, പല കുടുംബത്തിലും ഇന്ന് ഈ അ- അവിവേകങ്ങൾ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ആ പെൺകുട്ടി സമാധാനത്തോടെ തിരിച്ചു പറഞ്ഞൊരു മറുപടി, എന്തൊക്കെ പരീക്ഷണങ്ങളുണ്ടെങ്കിലും എനിക്കെൻ്റെ മക്കളെ സ്വർഗത്തിലെത്തിക്കണം എന്നൊരു പ്രാർത്ഥനയുള്ളൂ, അതിനെൻ്റെ മക്കൾക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് തൻ്റെ കയ്യിലുള്ളൊരു തൂവാലയിൽ കയ്യിൻ്റെ വിരൽ നിറച്ച് മോതിരമുള്ളൊരു പെണ്ണ് കണ്ണുനീരും തുടച്ചിറങ്ങിപ്പോകുമ്പം, പ്രിയപ്പെട്ടവരെ, ഈ ദുനിയാവിൽ പടച്ച റബ്ബ്